നമസ്കാരം. ഇപ്പോഴും സാധാരണയായിട്ട് മൈഗ്രെയിൻ ഒരു കോമൺ കംപ്ലൈന്റ് ആയിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ എല്ലാ തലവേദനയും മൈഗ്രെയിൻ കൊണ്ടല്ല ഉണ്ടാവുന്നത്. മൈഗ്രെയിൻ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഒന്നാമത് ഹൈപ്പർ അസിഡിറ്റി ആണ്. അതായത് നിങ്ങൾ കൃത്യമായിട്ട് വെള്ളം കുടിക്കുന്നില്ല, ഭക്ഷണം കൃത്യമായിട്ട് കഴിക്കുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾ ഈ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉപേക്ഷിക്കുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഹൈപ്പർ അസിഡിറ്റി വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. രണ്ടാമതായിട്ട് ഉറക്കം. കൃത്യസമയത്ത് നിങ്ങൾ ഉറങ്ങാനും എണീക്കാനും ശ്രമിക്കണം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത്തരം കംപ്ലൈന്റ് നന്നായിട്ട് വരാൻ ചാൻസ് ഉണ്ട്. മൂന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ സ്ട്രെസ്. നിങ്ങൾ അനാവശ്യ കാര്യങ്ങളിൽ വേണ്ടാണ്ട് സ്ട്രെസ് എടുക്കുന്ന ആൾക്കാരാണെങ്കിൽ, അല്ലെങ്കിൽ ജോബ് റിലേറ്റഡ് ഇഷ്യൂസ് ആയിക്കോട്ടെ, എന്തായിക്കോട്ടെ, നിങ്ങൾക്ക് സ്ട്രെസ് കൂടുതലുണ്ടെങ്കിൽ ഇത്തരം കംപ്ലൈന്റ് വരാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ സ്ട്രെസ് പരമാവധി കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുക. യോഗ അല്ലെങ്കിൽ മ്യൂസിക് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് സ്ട്രെസ് നല്ല രീതിയിൽ കൺട്രോൾ ചെയ്യുക. ഇങ്ങനെയൊക്കെ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മൈഗ്രെയിൻ ഒരു പരിധിവരെ കൺട്രോൾ ചെയ്യാൻ കഴിയും. കൂടാതെ ഹോമിയോയിൽ നല്ല രീതിയിലുള്ള ചികിത്സകൾ ലഭ്യമാണ്.